പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. യേശു നിങ്ങളെ സ്നേഹിക്കുന്നു, ഞാനും നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങൾക്കായി കൂടുതൽ പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ടാണ് കൂടുതലായി പരിശ്രമിച്ച് നിങ്ങൾക്ക് വേണ്ടി വചനങ്ങൾ പറയുമ്പോൾ ഒരു മുറിക്കകത്ത് നിന്ന് പറയാമല്ലോ. അല്ല, നിങ്ങളും പല സ്ഥലങ്ങളും കാണണം, പല സ്ഥലങ്ങളെയും കുറിച്ച് അറിഞ്ഞിരിക്കണം, വേദവചനം അറിയണം, ദൈവത്തിന്റെ പ്രവൃത്തികൾ അറിയണം എന്നതുകൊണ്ടാണ് ഞാൻ പരിശ്രമിക്കുന്നത്. ചില സമയത്ത് അതിരാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് തയ്യാറായി 5 മണിക്കെല്ലാം ചെന്ന് ഞങ്ങൾ ഷൂട്ടിംഗ് ചെയ്യാൻ ആരംഭിക്കും. ഇപ്പോൾ ഞാൻ അമേരിക്കയിലുള്ളയൊരു വീടിന്റെ പിൻഭാഗത്ത് നിന്നാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. പിൻഭാഗത്ത് എന്തുമാത്രം സ്ഥലമുണ്ട് എന്ന് നിങ്ങൾ കാണുന്നില്ലേ? ഇങ്ങനെ സ്ഥലങ്ങൾ ഉപയോഗിച്ച് പല വീടുകളിലും പിൻവശത്ത് തോട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് കണ്ടോ, അമേരിക്കയിലെ ഒരു വീടിന്റെ പിൻഭാഗത്ത് നല്ല കറിവേപ്പില ചെടി വളർത്തിയിരിക്കുന്നു. കറിവേപ്പ് വെച്ചിട്ടുണ്ട്, പിന്നെ മുരിങ്ങയും ഇവിടെ വളർത്തിയിട്ടുണ്ട്. അതുപോലെ തുളസിച്ചെടിയും വെച്ചിരിക്കുന്നു. ധാരാളം പച്ചക്കറികൾ പിടിപ്പിച്ച്, അതായത് തക്കാളി, വെണ്ടയ്ക്ക തുടങ്ങിയ പച്ചക്കറികൾ നട്ടിരിക്കുന്നു. പല വീടുകളുടെയും പിൻവശത്ത് ആപ്പിൾ മരവും പ്ലംസുമൊക്കെ ഉണ്ടാകും. പിന്നെ പേരയ്ക്കയും അത്തിമരവും ഉണ്ടാകും. അനേകം പഴങ്ങൾ. ഇതൊരു ഫലഭൂഷ്ടിയുള്ള നാടാണ്. ഈ മണ്ണിന് നല്ല ഫലഭൂഷ്ടിയുണ്ട്. ദൈവം ഇതിനെ അനുഗ്രഹിച്ചിരിക്കുന്നു. അതിനാൽ നല്ല സമൃദ്ധിയുണ്ട്. പല വീടുകളുടെയും പിന്നിൽ കാണുന്നില്ലേ, അവരും പച്ചക്കറിത്തോട്ടം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇതുപോലെ പിൻവശത്തും സ്ഥലമുണ്ടായിരിക്കും. നിങ്ങളും വീടുണ്ടാക്കുമ്പോൾ വെറുതെ സ്ഥലം പാഴാക്കാൻ പാടില്ല. അറ്റം വരെ കെട്ടിടമുണ്ടാക്കി സ്ഥലം പോരാതെയാവാൻ അനുവദിക്കരുത്. പുറകിലൊരു 4-5 അടി സ്ഥലം വിട്ടാൽ കുറെ ചെടികൾ പിടിപ്പിക്കാം. പ്രയോജനമുള്ള മരങ്ങൾ വയ്ക്കാം. നെല്ലിക്കാ മരം, അതുപോലെ മുരിങ്ങ, പിന്നെ ചെറുനാരകം വെച്ച് പിടിപ്പിച്ചാൽ പിന്നെ നിങ്ങൾക്ക് പുറത്തുനിന്ന് വാങ്ങേണ്ടി വരില്ല. എന്റെ വീട്ടിൽ അങ്ങനെയാണ്. മുരിങ്ങക്കായ, മുരിങ്ങയില എല്ലാം തോട്ടത്തിൽ നിന്നും കിട്ടും. ഞങ്ങൾ അതിൽ നിന്ന് പറിച്ചെടുക്കും. നെല്ലിക്ക, മാങ്ങ, ഇങ്ങനെ ഒരുപാട് പച്ചക്കറികൾ ഞങ്ങളുടെ തോട്ടത്തിൽ നിന്ന് തന്നെ പറിച്ച് ഉപയോഗിക്കും. അപ്പോൾ നിങ്ങൾ തോട്ടമുണ്ടാക്കി നിങ്ങളുടെ വീടിന്റെ പിന്നിലുള്ള ചെറിയൊരു സ്ഥലത്ത് 4 മരങ്ങൾ വെച്ച് പിടിപ്പിച്ചാൽ അതിന്റെ കായ്കൾ പറിക്കാം, ഫലം തരും, അനുഗ്രഹമായിരിക്കും. കുറച്ച് സമയം അതിനുവേണ്ടി ചിലവാക്കൂ. ദൈവം ആദാമിനെ ഏൽപ്പിച്ച ജോലി എന്താണ്? തോട്ടത്തെ പരിപാലിക്കാനും സംരക്ഷിക്കാനും പറഞ്ഞിരുന്നില്ലേ? ഒരു തോട്ടമുണ്ടാക്കൂ. ആവശ്യമില്ലാത്ത തോട്ടമല്ലാതെ വരുമാനമുണ്ടാക്കുന്ന തോട്ടമുണ്ടാക്കൂ. പച്ചക്കറിത്തോട്ടം, മരങ്ങൾ, പഴവൃക്ഷങ്ങൾ ഇവയെല്ലാം നട്ടാൽ സദാകാലം ഫലം നൽകും. ഇതെല്ലാം നമ്മൾ ചെയ്യേണ്ടതാണ്. അത് കണ്ട് ദൈവം സന്തോഷിക്കും. നിങ്ങളുടെ മക്കൾ ഓരോരുത്തർക്കും ഓരോ ചുമതല ഏൽപ്പിക്കൂ. നിനക്ക് നെല്ലിക്കാമരം, നിനക്ക് പേരമരം, നിനക്ക് ചെറുനാരകം. നിങ്ങളിത് വളർത്തണമെന്ന് പറഞ്ഞു നോക്കൂ. കുട്ടികൾ പ്രാർത്ഥിച്ചു വളർത്തും. അത് നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കും. ഇതെല്ലാം നിങ്ങൾ പരിശീലിക്കണം. ഇതുപോലെ ദൈവം തന്ന അവസരങ്ങളെ നാം പ്രയോജനപ്പെടുത്തണം. ശരി, ദൈവം ഇന്ന് തരാൻ പോകുന്ന വചനം എന്താണെന്ന് ചോദിക്കുകയാണോ? യിരെമ്യാവ് 17-ാം അധ്യായം 7-ാം വാക്യം. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. യഹോവയെ ആശ്രയമാക്കുന്ന മനുഷ്യൻ ആശീർവദിക്കപ്പെട്ടവൻ.
നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ നിങ്ങളുടെ ആശ്രയം ആരുടെ മേലായിരിക്കും? മനുഷ്യരുടെ മേലാണോ? നിങ്ങളുടെ മേലാണോ? നിങ്ങളുടെ കഴിവിന്റെ മേലാണോ? നിങ്ങളുടെ ജോലിയുടെ മേലെയാണോ? ബിസിനസിന്റെ മേലെയാണോ? ശുശ്രൂഷക്കാരായ വിശ്വാസികളുടെ മേലെയാണോ? നിങ്ങളുടെ ദശാംശത്തിലാണോ? എന്തിന്റെ മേലാണ് നിങ്ങളുടെ ആശ്രയം വെച്ചിരിക്കുന്നത്? യഹോവയാണെന്റെ ആശ്രയം എന്ന് യഹോവയെ ആശ്രയിച്ചാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാകും. നിങ്ങൾക്കൊരു കുറവുമുണ്ടാവില്ല. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കബളിപ്പിക്കൽ, തോൽവികൾ, നഷ്ടങ്ങൾ എന്നിവയൊക്കെ അനുഭവിക്കാനുള്ള കാരണം എന്താണെന്ന് പറയൂ. ഒന്നുകിൽ സ്വന്തം കഴിവിനെ ആശ്രയിച്ച്, എനിക്ക് അനുഭവമുണ്ട്, കഴിവുണ്ട്, പഠിപ്പ്, എനിക്ക് പഠിപ്പുണ്ട്, എക്സ്പീരിയൻസ് ഉണ്ട്, അതിനെ വിശ്വസിക്കുന്നു. അഥവാ നിങ്ങളുടെ കമ്പനി പ്രസിദ്ധിയാർജിച്ച കമ്പനിയാണ്, ഇവിടെ ജോലി ചെയ്താൽ എനിക്ക് ജോലിക്കയറ്റമുണ്ടാകുമെന്ന് അതിനെ ആശ്രയിച്ചു. പിന്നെ നിങ്ങളുടെ പരിതസ്ഥിതികൾ, നിങ്ങൾക്ക് ചുറ്റുമുള്ള ജനങ്ങൾ, അവരെ ആശ്രയിച്ചു. ഇങ്ങനെ മനുഷ്യരുടെ മേലും പരിതസ്ഥിതികളുടെ മേലും സാമർഥ്യത്തിന്റെ മേലും ആശ്രയിച്ചതുകൊണ്ടുണ്ടായ നഷ്ടം. എന്നാൽ നിങ്ങളുടെ ആശ്രയം യഹോവയിലാണെന്നുണ്ടെങ്കിൽ, യഹോവയാണ് ആശ്രയം. ഈ പഠിപ്പ് തന്നതും ജോലി തന്നതും യഹോവയാണ്. ബിസിനസ് തന്നതും കുടുംബത്തെ തന്നതും യഹോവയാണ്. എനിക്ക് ഈ അവസരം തന്നത് യഹോവയാണ്. യഹോവയാണ് എന്റെ ആശ്രയമെന്ന് ആശ്രയിക്കുകയാണെങ്കിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ജോലി നഷ്ടപ്പെടുകയില്ല, ഒന്നും നഷ്ടപ്പെടില്ല, അനുഗ്രഹത്തിന്റെ കുറവൊന്നും ഉണ്ടാവില്ല. ശരിയാക്കൂ. തെറ്റായ സ്ഥലത്ത് ആശ്രയിച്ചുകൊണ്ട് ബാധിക്കപ്പെട്ടു അല്ലേ? യഹോവയിൽ ആശ്രയം വെക്കൂ. യഹോവയോട് പറയാമോ, യഹോവേ, എന്റെ തെറ്റായ ആശ്രയങ്ങളും എന്റെ സ്വന്തം സുഖവും മനുഷ്യരെ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നതും എന്നോട് ക്ഷമിക്കണമേ. അങ്ങയെ മാത്രം ഞാൻ ആശ്രയിക്കുന്നു. മനുഷ്യരെയും ആൾക്കാരെയും എനിക്ക് വേണ്ടി ഉപയോഗിക്കാൻ അങ്ങേക്ക് സാധിക്കും, എന്തും ഉപയോഗിക്കാനാകും. പക്ഷേ എന്റെ ആശ്രയം യേശുവാണ്, യഹോവയാണെന്ന് പറയുമോ? നിങ്ങൾ പറഞ്ഞു നോക്കൂ, ഇന്നൊരത്ഭുതം നടക്കും. ഇന്ന് തന്നെ ഒരു മാറ്റമുണ്ടാകും. ഇന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം കാണും. പറയുമോ? ദൈവമേ, ഒരു മനുഷ്യരെയും ഞാൻ ആശ്രയിക്കുന്നില്ല. എന്റെ കഴിവല്ല, എന്റെ അനുഭവമല്ല, ഒരു പരിതസ്ഥിതിയുമല്ല, കർത്താവായ യേശുവാണ് എന്റെ ആശ്രയം. അങ്ങയെ മാത്രമാണ് ഞാൻ ആശ്രയമാക്കിയിരിക്കുന്നത്. ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ ആശീർവദിക്കപ്പെട്ടിരിക്കുന്നു. ഇന്നീ കാര്യത്തിൽ എനിക്ക് അത്ഭുതം പ്രവർത്തിക്കും. അത്ഭുതം കാണാൻ പോകുന്നു യേശുവിന്റെ നാമത്തിൽ. ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.